തൃണമൂൽ കോൺഗ്രസ് നേതാക്കൾ മുസ്ലിം ലീഗ് സംസ്ഥാന പ്രസിഡന്റ് പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങളെ സന്ദർശിച്ചു. മഞ്ചേരിയിൽ നാളെ നടക്കുന്ന തൃണമൂൽ കോൺഗ്രസ് സംസ്ഥാന പ്രതിനിധി സമ്മേളനത്തിനെത്തിയ പാർലമെന്റ് അംഗങ്ങൾ കൂടിയായ ഡെറിക് ഒബ്രൈൻ, മഹുവ മൊയ്ത്ര എന്നിവരാണ് പി വി അൻവറിനൊപ്പം പാണക്കാടെത്തിയത്. രാവിലെ 9-ഓടെയാണ് തൃണമൂൽ സംഘം പാണക്കാടെത്തിയത്. തുടർന്ന് സാദിഖലി ശിഹാബ് തങ്ങളുമായി കൂടിക്കാഴ്ച നടത്തി. രാഷ്ട്രീയം ചർച്ച ചെയ്തിട്ടില്ലെന്നും സംഘവുമായി സൗഹൃദ സംഭാഷണമാണ് നടത്തിയതെന്നും കൂടിക്കാഴ്ചയ്ക്ക് ശേഷം സാദിഖലി തങ്ങൾ പറഞ്ഞു. തൃണമൂലിനെ യുഡിഎഫിൽ ഉൾപ്പെടുത്തുമോ എന്ന മാധ്യമങ്ങളുടെ ചോദ്യത്തിന് തൃണമൂൽ ഇന്ത്യ മുന്നണിയുടെ ഭാഗമാണെന്നും കേരളത്തിൽ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ യുഡിഎഫ് ആലോചിച്ച് ബാക്കി കാര്യങ്ങൾ തീരുമാനിക്കുമെന്നും തങ്ങൾ പ്രതികരിച്ചു.
തൃണമൂൽ കോൺഗ്രസിന്റെ എംപിമാര് അവർ Kerala അവരുടെ പാർട്ടി പരിപാടികൾക്ക് വന്നതായിരുന്നു. അപ്പോൾ Malappuram ത്ത് വന്നപ്പോൾ പാണക്കാട് വരണമെന്ന ആഗ്രഹം പ്രകടിപ്പിച്ചു. എന്നോട് പറഞ്ഞു, പാണക്കാട്ടെ കുറിച്ച് ഞാൻ കേട്ടിട്ടുണ്ട്, അതിനെ മനസ്സിലാക്കാൻ വേണ്ടി വന്നതാണ്. കുറേ സംസാരിച്ച് വേറെ രാഷ്ട്രീയ പ്രാധാന്യമുള്ള കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. ഒരു ഫ്രണ്ട്ലി വിസിറ്റ്.
തൃണമൂൽ കോൺഗ്രസ് യുഡിഎഫിലേക്കുള്ള ഒരു എന്താ മുന്നണി പ്രവേശനത്തിലുള്ള കത്തൊക്കെ കൊടുക്കാത്തിരിക്കുകയാണല്ലോ. അപ്പോൾ ആ വിഷയങ്ങളൊക്കെ ചർച്ച
തൃണമൂൽ കോൺഗ്രസ് ഓൾറെഡി ഇന്ത്യ അലയൻസിന്റെ ഭാഗമാണല്ലോ. ആ നിലക്ക് തന്നെയാണല്ലോ നമ്മൾ മുന്നോട്ട് പോകുന്നത്. ഇതിന് മാറ്റമൊന്നുമില്ല. ഇലക്ഷനൊക്കെ അടുക്കുമ്പോഴായിരിക്കുമല്ലോ ആ അലയൻസ് ശരിക്കും വരാം.
കേരളത്തിൽ മലപ്പുറത്ത് സാധ്യതയുണ്ടോ?
അല്ല, ഇന്ത്യ അലയൻസിന്റെ ഭാഗമായിട്ട് തൃണമൂൽ കോൺഗ്രസ് ഞങ്ങളുടെ ഭാഗം തന്നെയാണ്. UDF ചർച്ച ചെയ്തിട്ട് അതിന്റെ ബാക്കി കാര്യങ്ങൾ.
പാണക്കാട് സന്ദർശിക്കണമെന്ന നേതാക്കളുടെ നിർദ്ദേശപ്രകാരമാണ് തങ്ങളെ സന്ദർശിച്ചതെന്ന് പി വി അൻവർ പറഞ്ഞു.
ശല്യവുമായി ബന്ധപ്പെട്ട് 972-ലെ കേന്ദ്ര വന നിയമത്തിന്റെ ഭേദഗതികളെ കുറിച്ചുള്ള സെമിനാറാണ്. അതോടൊപ്പം തന്നെ നമ്മൾ രാജ്യം നേരിടുന്ന ഭരണഘടന എന്താ പറയുക, ഫാസിസവുമായി ഈ രണ്ട് സബ്ജക്റ്റാണ് നാളെ ഉള്ളത്. അതിനു വേണ്ടിയിട്ടാണ് ബഹുമാനപ്പെട്ട ലീഡേഴ്സ് വന്നിട്ടുള്ളത്. ഉച്ചയ്ക്ക് ശേഷം 3 മണിക്കാണ് പാർട്ടിയുടെ ലീഡേഴ്സ് മീറ്റ് നടക്കുന്നത്. സ്വാഭാവികമായിട്ടും ബംഗാളിൽ നിന്ന് അവർക്ക് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിനെ കുറിച്ച് വളരെ കൃത്യമായിട്ട് അറിയാം. പാർലമെന്റ് മെമ്പർ ആയിട്ടുള്ള ET Muhammad Basheer Sahib ആയാലും PV Abdul Wahab MP ആയാലും ഇവരൊക്കെ ആയിട്ട് നല്ല ഫ്രണ്ട്ഷിപ്പുള്ളതാണ്. പാണക്കാട് കുടുംബത്തിനെ കുറിച്ച് അറിയുന്നതുകൊണ്ട് ആദ്യം തന്നെ അതൊരു ഹിസ്റ്റോറിക്കൽ പ്ലേസ് ആണ്, നമുക്കവിടെ പോകണമെന്ന് അവരാവശ്യപ്പെട്ടത്. ആ രീതിയിൽ വന്നു. ദേശീയ രാഷ്ട്രീയത്തെക്കുറിച്ച് ഇന്നത്തെ അവസ്ഥയെക്കുറിച്ചുള്ള ഒരു ജനറൽ ഡിസ്കഷൻ, ഒരു ഫ്രണ്ട്ലി ഡിസ്കഷൻ.
സൗഹൃദ സന്ദർശനമായിരുന്നുവെന്ന് ഡെറിക് ഒബ്രൈനും വ്യക്തമാക്കി.
Good morning. My colleague Mahua Moitra and I are here. We played a courtesy visit here. We will have a press conference sometime later. For the moment, good morning. We'll have more to talk about tomorrow. Okay? Thank you.
തുടർന്ന് കോഴിക്കോട് തളിയിൽ സാമൂതിരി കുടുംബത്തിലെ കാരണവരുമായും CSI bishop Varghese ചക്കാലക്കലുമായും കൂടിക്കാഴ്ച നടത്തി. വൈകിട്ട് 4-ഓടെ താമരശ്ശേരി ബിഷപ്പിനെയും സംഘം സന്ദർശിച്ചു. East Live, Malappuram.